കർത്താവിൻ്റെ ധന്യനാമം ഇന്നും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ജീവോത്സവമായി നമ്മെ നടത്തുന്ന ദൈവം, കരങ്ങളിൽ വഹിക്കുന്നവൻ, മാർവോട് ചേർക്കുന്നവൻ, അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ആശ്വസിപ്പിക്കുന്നവൻ, കണ്ണുനീര് തുടയ്ക്കുന്നവൻ, പതുക്കെ നടത്തേണ്ടടുത്ത് പതുക്കെ നടത്തുന്നവൻ, ഭയം വരുമ്പോൾ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞ് ശക്തി പകരുന്ന ആ സാന്നിധ്യത്താൽ നമ്മെ നയിക്കുന്നവൻ, ബലം ക്ഷയിക്കുമ്പോൾ തള്ളിക്കളയാത്തവൻ, ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തിക്കായി നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. ഇതാ തനിച്ചു പാർക്കുന്ന ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല, എങ്കിലും അവരെ നടത്തുന്നൊരു ദൈവമുണ്ട്. അവിടെ നോക്കൂ, നിങ്ങൾ സകല ജാതികളിലും വിശേഷതയുള്ളവരാണെന്ന് അതേ പുസ്തകത്തിൽ തന്നെ പറയുന്നു. ദൈവത്തിൻ്റെ പ്രത്യേക സമ്പത്താണെന്ന് പറയുന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്ന രാജകീയ പുരോഹിത വർഗമാണ്, വിശുദ്ധ ജനമാണ്, സ്വന്തം ജനമാണ്. അതിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. എപ്പോഴും സന്തോഷിപ്പാൻ, എല്ലാ കാലത്തും ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്കിടയാവണം. പ്രതിസന്ധികൾ രൂക്ഷമാകുമ്പോൾ, പ്രശ്നങ്ങൾ സങ്കീർണമാകുമ്പോൾ, പ്രക്ഷുബ്ധമാകുന്ന അന്തരീക്ഷങ്ങൾ വരുമ്പോൾ പരമാനന്ദമായ ദൈവത്തിങ്കലേക്ക് ചെന്ന് ആനന്ദവും സന്തോഷവും അനുഭവിപ്പാൻ, യഹോവയിങ്കലെ സന്തോഷം നമ്മുടെ ബലമാകാൻ നമുക്കൊന്നടുത്തിയല്ലാമോ? അടുത്തു ചെന്നാൽ ഉപേക്ഷിക്കാത്തൊരു ദൈവം, എങ്കിലേക്ക് അടുത്തു വരുവേ, ഞാൻ നിങ്ങളെ കൈവിടുന്നില്ല, ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരും. ദൈവത്തോട് അടുത്ത് ചെല്ലുവേൻ, അവിടെ നമ്മളോട് അടുത്ത് വരും. അപ്പോൾ തന്നെ പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, സകല പൈശാചിക ശക്തികളും നമ്മളെ വിട്ടോടും, നമ്മളോട് അടുക്കാൻ ഇടയാവില്ല. വാക്കു പറഞ്ഞവൻ സർവശക്തനാണ് പ്രിയരെ. ഇനിയും അത് നടക്കുമോ എന്ന് ചിന്തിക്കുമ്പോൾ അവിടുത്തെ വചനത്തിന് വിളിച്ചു പറയാനുള്ളത്, അവിടുത്തെ വാഗ്ദത്തങ്ങൾ തീർന്നു പോയിട്ടില്ല. ഏത് സാഹചര്യങ്ങളിലും നടത്തിത്തരാൻ കഴിവുള്ളവൻ. നോക്കൂ, ദൈവം 400 വർഷങ്ങൾക്ക് മുമ്പ് ജനത്തെ പുറപ്പെടുവിക്കുമെന്ന് അബ്രഹാമിനോട് പറഞ്ഞില്ലേ? ഈ ജനം പ്രവാസത്തിൽ പോകും, 400 സംവത്സരം അവിടെ അടിമകളായിരിക്കേണ്ടി വരും, പരദേശികളാകും. പക്ഷേ 400 സംവത്സരം കഴിയുമ്പോൾ ഞാനവരെ പുറത്തു കൊണ്ടുവരും. നോക്കൂ, സാഹചര്യങ്ങളെതിരായിരുന്നു. പുറത്തു വരാൻ ഫറവോൻ പിടിച്ചു നിർത്താനുള്ള സകല സംവിധാനങ്ങളും ഒരുക്കി. പക്ഷെ വാക്കു പറഞ്ഞ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ തടയാൻ ഫറവോന് കഴിഞ്ഞില്ല, മിസ്രയീം ശക്തികൾക്ക് കഴിഞ്ഞില്ല, രഥത്തിന് കഴിഞ്ഞില്ല, കുതിരയ്ക്ക് കഴിഞ്ഞില്ല, ഒരു അധികാരത്തിനും സ്വാധീനത്തിനും കഴിഞ്ഞില്ലെങ്കിൽ ഇന്ന് പകൽ ധൈര്യത്തോടെ വിളിച്ചു പറ, എൻ്റെ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ തടയാൻ, തടഞ്ഞു നിർത്തുവാൻ, അടച്ചു വെക്കുവാൻ ഒരു സംവിധാനത്തിനും കഴിയത്തില്ല. ഞാനത് വിശ്വസിക്കുന്നു. മുമ്പോട്ട് വന്നപ്പോൾ ചെങ്കടൽ പറഞ്ഞില്ലേ വഴിമാറത്തില്ലെന്ന്? ചെങ്കടൽ വഴിമാറത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അതിനു മുമ്പ് ദൈവം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, എൻ്റെ ജനത്തെ ഞാൻ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും, പാർപ്പിക്കേണ്ടിടത്ത് പാർപ്പിക്കും. ഏത് ചെങ്കണ്ണ തടഞ്ഞു നിർത്താൻ പറ്റുന്നത്? അതല്ലേ അതിനകത്ത് വഴിയുണ്ടായത്. സാഹചര്യങ്ങളെതിരാകുമ്പോഴും സാഹചര്യങ്ങളുടെ നടുവിലൂടെ, എതിരായ സാഹചര്യങ്ങളുടെ അകത്തൂടെ നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കാൻ കഴിവുള്ള ഉന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പകൽ ഒന്ന് തിരിച്ചറിയട്ടെ. യോശുവയുടെ പുസ്തകം 10-ാമത്തെ അധ്യായം 12-ാമത് വാക്യം. എന്നാൽ യോശുവ അമോന്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ചു. ഇസ്രായേൽ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യലോൻ താഴ്വരയിൽ നിൽക്ക എന്ന് പറഞ്ഞു. ഈ ഭാഗം ഒത്തിരി പ്രസംഗങ്ങൾ നമ്മൾ കേട്ടതാണ്. അമോന്യ ശക്തികളെല്ലാം കൂടെ ഗിബെയോൻ നിവാസികൾക്കെതിരെ, തൻ്റെ ജനത്തിനെതിരെ കൂട്ടമായി ആക്രമണം തൊടുത്തുവിട്ടു. ഭയപ്പെട്ടു പോയ ഗിബെയോൻ നിവാസികൾ യോശുവയുടെ അടുത്ത ആളുകളെ വിട്ടു. യോശുവയുടെ കാര്യങ്ങൾ പറഞ്ഞു. നമുക്കറിയാം, അവർ യോശുവയുടെ അടുത്ത് വിവരം പറഞ്ഞപ്പോൾ യോശുവ ഇത് കണ്ട് ഭയപ്പെട്ടില്ല. ശക്തമായ ആക്രമണങ്ങൾ വന്നപ്പോൾ യോശുവയും പരാക്രമശാലികളും ഗിൽഗാലിൽ നിന്ന് പുറപ്പെടുകയാണ്. സ്തോത്രം. യുദ്ധം ചെയ്യാൻ വേണ്ടി ചെറിയ സൈന്യത്തെ അല്ല ഇവർക്ക് നേരിടേണ്ടത്. അമോന്യ ശക്തികളെല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുകയാണ്. നമ്മുടെ ചിന്താ വിഷയം 12-ാം വാക്യമാണ്. എന്നാൽ യോശുവ ചെയ്ത കാര്യമാണ് നമ്മളിനി ചിന്തിക്കാൻ പോകുന്നത്. യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം, ആ ദിവസത്തെ ശക്തമായി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ദിവസം യോശുവ യഹോവയോട് സംസാരിച്ചു. പ്രിയരെ, പ്രതിസന്ധി രൂക്ഷമാകുമ്പോൾ, യുദ്ധങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ, തിരകൾ തള്ളിക്കയറുമ്പോൾ, സംയുക്തമായി ആക്രമണങ്ങൾ അഭിഷേകമുള്ളവർക്കെതിരെ വരുമ്പോൾ ചെയ്യേണ്ടത് ദൈവത്തോട് സംസാരിക്കണം. നോക്കൂ, നമ്മളാണെ പരിഭ്രമിക്കില്ലേ? നമുക്ക് സംസാരിക്കാൻ കഴിയത്തില്ലല്ലോ. ചെറിയൊരു ശോധന, വേദന, കഷ്ടം, ഇതൊക്കെ വരുമ്പോൾ ദൈവവുമായിട്ടുള്ള സംസാരങ്ങൾ നമ്മൾ നിർത്താറില്ലേ? സംസാരിക്കാൻ മനസ്സനുവദിക്കാറുണ്ടോ? ധൈര്യം ചോർന്നു പോകില്ലേ? കരുത്തില്ലാതാവില്ലേ? ഇവിടെ കണ്ടോളൂ, അവിടെ യോശുവ ദൈവത്തോട് സംസാരിക്കുകയാണ്. പ്രിയരെ, ഏത് നിർണായക ഘട്ടങ്ങളിലും ദൈവത്തോട് സംസാരിക്കാൻ തയ്യാറാകൂ. എന്നിട്ട് ദൈവത്തിൽ നിന്ന് അനോയിന്റിങ് പ്രാപിച്ച് ദൈവത്തിൻ്റെ പ്രസൻസിനകത്ത് നിന്ന് യോശുവ ദൈവവുമായി സംസാരിച്ചതിന് ശേഷം വലിയൊരു കാര്യം ചെയ്യുകയാണ്. സൂര്യൻ അസ്തമിക്കാൻ പോകുകയാണ്. അമോന്യരുടെ യുദ്ധം ചെയ്ത് തീർന്നില്ല. അസ്തമിച്ചു കഴിഞ്ഞാൽ യുദ്ധത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല, ഇരുട്ട് വരും. അപ്പോൾ ദൈവത്തോട് സംസാരിച്ച യോശുവ പ്രകൃതിയോട് പറഞ്ഞു, സൂര്യനോട് പറഞ്ഞു, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യനോൽ താഴ്വരയിൽ നിൽക്കണം. പ്രകൃതി ശക്തിയെ പിടിച്ചു നിർത്തണമെങ്കിൽ യുദ്ധം ജയിക്കണമെങ്കിൽ, ആത്മാവിൽ കരുത്തോടെ നിൽക്കണമെങ്കിൽ ദൈവത്തോട് സംസാരിച്ച് കർത്താവിങ്കൽ നിന്ന് പ്രാപിച്ച് ചിലത് കൽപ്പിക്കാൻ തയ്യാറാകുമെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വാക്കിൻ്റെ മുമ്പിൽ ചിലത് നിശ്ചലമാകും, ചിലത് കീഴടങ്ങും, ചിലത് അമർന്നു പോകും. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പകൽ ജയം പ്രഖ്യാപിക്കുകയാണ്. സൂര്യനോട് കൽപ്പിച്ചത് ദൈവത്തോട് സംസാരിച്ചതിന് ശേഷമാണ്, ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ്. ഏലിയാവ് മുകളിലെ നോക്കിയൊരു പ്രഖ്യാപനം നടത്തി ആഹാബിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞും മഴയും ഇനി ഉണ്ടാവില്ല, ആകാശം അടച്ചില്ലേ? ദൈവത്തോട് സംസാരിച്ചിട്ടാണ്, ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണ്. പ്രിയരെ, മുമ്പിൽ വരുന്ന വെല്ലുവിളികളെ ജയിക്കണമെങ്കിൽ, ചിലതിനെ നിശ്ചലമാക്കണമെങ്കിൽ, ചിലതിനോട് മാറിപ്പോകാൻ പറയണമെങ്കിൽ, ചിലത് കീഴടങ്ങണമെങ്കിൽ സ്വന്തം ശക്തി കൊണ്ട് കഴിയില്ല, ബുദ്ധി കൊണ്ട് കഴിയില്ല, കണക്കൂട്ടൽ കൊണ്ട് കഴിയില്ല. ദൈവത്തോട് സംസാരിക്കൂ. ആ ദിവസം നിർണായകമായ ദിവസം, ആക്രമണം രൂക്ഷമാകുന്ന ദിവസം, പരാജയപ്പെടുമെന്ന് ചിന്തിക്കുന്ന നിമിഷം ദൈവത്തോട് സംസാരിച്ചിട്ട് മുമ്പോട്ട് പോകാൻ തയ്യാറാകൂ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ടച്ച് ചെയ്യുകയാണ്. ദൈവാത്മാവ് നിങ്ങളെ ഇന്ന് പകൽ അധികാരപ്പെടുത്തുകയാണ്. ദൈവത്തോട് സംസാരിക്കാൻ എത്ര പേർ തയ്യാറുണ്ട്? ഇളകി വരുന്ന സമുദ്രമാകാം, അതിനെ നിശ്ചലമാക്കണമെങ്കിൽ ദൈവത്തോട് സംസാരിക്കും. ചിലത് മാറിപ്പോകണമെങ്കിൽ ദൈവത്തോട് സംസാരിച്ച് പറ, യേശുവിൻ്റെ നാമത്തിൽ അത് മാറിപ്പോകട്ടെ. അതിന് അവിടെ നിൽക്കാൻ പറ്റില്ല, അതിന് നിങ്ങളെ ദണ്ഡിപ്പിക്കാൻ പറ്റില്ല. അത് നിങ്ങളുടെ മുമ്പിൽ നിന്ന് മാറിപ്പോകുകയാ. നിങ്ങളുടെ ശരീരത്തെ, മൈൻഡുകളെ നാളുകളായി ഒതുക്കുന്ന ചില ദുർമണ്ഡലങ്ങളെ ഇന്ന് പകൽ ശാസിക്കണമോ? ദൈവത്തോട് സംസാരിച്ചിട്ട് അതിന്മേലൊരു അധികാരം ഏറ്റെടുക്കും യേശുവിൻ്റെ നാമത്തിൽ. തുറന്നു വരാത്തത് നിങ്ങൾ ആത്മാവിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പറ, യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ എന്ന് പറയുമ്പോൾ അത് സംഭവിക്കുന്ന പകൽക്കാലമാണ്. നിരാശപ്പെടരുത്, തളർന്നു പോകരുത്. യെസ്, ഒരുമിച്ച് വരുന്ന ശക്തികളെ കണ്ട് ഭയപ്പെടരുത്. ധൈര്യത്തോടെ പറ, ഞങ്ങൾ ദൈവത്തോട് സംസാരിക്കാൻ പോയി യേശുവിൻ്റെ നാമത്തിൽ. ആ ദിവസം ഇസ്രായേൽ ജയിച്ചു കേട്ടോ. ദൈവത്തോട് നീ സംസാരിക്കുന്ന ദിവസം നീ പരാജയപ്പെടില്ല. ഒരു വലിയ ജയം കർത്താവ് നൽകാൻ പോവുക. സർവശക്തനായ ദൈവമേ, സർവജ്ഞാനിയായ ദൈവമേ, ഉന്നതനായ ദൈവമേ, ഉയർന്നിരിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ വേദനയുടെ, ഞങ്ങളുടെ തകർച്ചയുടെ രൂക്ഷമായ പ്രതിസന്ധി അലട്ടുമ്പോൾ ദൈവത്തോട് സംസാരിക്കാൻ, ദൈവത്തോട് ചേർന്നിരിക്കാൻ, ദൈവത്തിൽ നിന്ന് പ്രാപിച്ച അധികാരത്തോട് മുമ്പോട്ട് പോകാൻ അവിടുത്തെ ആത്മാവ് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഈ ബലത്തോടെ, ഈ ശക്തിയോടെ, ഈ കൃപയോടെ ഞങ്ങളെ നയിക്കുന്നതിനായി സ്തോത്രം. സകല മഹത്വവും അവിടുത്തെ പാദപീഠത്തിങ്കൽ മാത്രം അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. ദൈവത്തോട് ആലോചന ചോദിക്കൂ. കർത്താവിൽ നിന്ന് പ്രാപിക്കൂ. ചിലതിനോട് കൽപ്പിക്കൂ. ജയം നമുക്കുള്ളത്. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.